കപ്പ ചിപ്സ് ഉൽപ്പാദനത്തിനായി കൃഷിഭവന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീക്ക് പരിശീലനം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സംയുക്ത തൊഴിൽ മേഖലയിൽ നൂതന സംരംഭങ്ങൾക്ക് തുടക്കമിടുകയാണ് cherupuzha കൃഷിഭവൻ. കർഷകർക്കും കർഷക ഗ്രൂപ്പുകൾക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ഒപ്പം എന്ന പരിശീലന പരമ്പരയുടെ ഭാഗമായി മരച്ചീനിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി കർഷകർക്ക് പരിശീലനം നൽകി. പാറോത്തുനീർ കീർത്തി പ്രൊഡ്യൂസർ ഗ്രൂപ്പിനാണ് പരിശീലനം നൽകിയത്.
ഇത് അമർത്തിയിടുക. എന്നിട്ട് എന്തെങ്കിലും ഒരു വടിയിട്ടിട്ട് ഇങ്ങനെ ഇതാക്കുക. മനസ്സിലായോ? വടിയിട്ടിട്ട് കുത്തണ. ആ കപ്പൊക്കെ തള്ളി കൊടുക്കണം. ഇതിപ്പോ മനസ്സിലായില്ലേ? ഞാൻ ഓണാക്കട്ടെ?
ആ, കൊടുത്തതിന് ശേഷം കൊടുക്കാം. ആ.
ഇവര് വരുന്ന കണ്ടില്ലേ നീളത്തില്? അത്ര മതി, അത്ര മതി. ആ ചരിച്ചിട്ടാ വരിക. ഞാൻ തന്നെ ഒട്ടിച്ചെന്റെ ഫ്ലെക്സ് റെഡി. അത് വിൽക്കാൻ കിട്ടും പഴയത്. അത് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ നല്ലോണം വിരിക്കുക. ആ, എന്നിട്ട് സ്റ്റീലിന്റെ പാത്രമാക്കി വെക്കുക. കഴിയുന്നത് നല്ലത് അതാണ് നിങ്ങൾക്ക്.
cherupuzha കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പദ്ധതി വിശദീകരിച്ചു.
cherupuzha കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഈ വർഷം നമ്മൾ ഒരുപാട് പരിശീലനങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് വ്യത്യസ്ത രീതിയിലുള്ള പരിശീലനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പാറോത്തുനീരിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കീർത്തി പ്രൊഡ്യൂസർ ഗ്രൂപ്പ്, ആ കീർത്തി പ്രൊഡ്യൂസർ ഗ്രൂപ്പിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ പരിശീലനം നൽകിയത്. ഈ പരിശീലനത്തിൽ ടാപ്പിയോക്ക സ്ലൈസർ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നും അതിന്റെ മെയിന്റനൻസ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നുള്ള പരിശീലനമാണ് നൽകിയത്. ഇവരിവിടെ പിന്നെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട 10-15ഓളം അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു ഉൽപാദക സംഘമാണ്. കപ്പയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഇനി മുതൽ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട പരിശീലനം കൃഷിഭവന്റെ പരിശീലന പരമ്പരയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നൽകുകയാണ് ഇവിടെ ഇന്ന് ചെയ്തത്.
റെയ്ഡ്കോ പരിശീലകനായ വി രാമകൃഷ്ണനാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. കപ്പ ചിപ്സ് നിർമ്മാണത്തിനാവശ്യമായ ടാപ്പിയോക്ക സ്ലൈസറിന്റെ പരിശീലനമാണ് സംഘടിപ്പിച്ചത്. കൂടാതെ യന്ത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനും ഗ്രൂപ്പാംഗങ്ങളെ പരിശീലിപ്പിച്ചു. Cherupuzha Kudumbashree agricultural CRP Shobhana PRന്റെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ അംഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. കീർത്തി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് സെക്രട്ടറി ഷീജ പി നന്ദി പറഞ്ഞു. ഹെക്ടർ കണക്കിന് മരച്ചീനി കൃഷിയുള്ള cherupuzha പഞ്ചായത്തിൽ കപ്പ ചിപ്സ് നിർമ്മാണം വൻ വിജയമാകുമെന്ന് പദ്ധതി വിശദീകരണം നടത്തിയ സുരേഷ് കുറ്റൂർ പറഞ്ഞു. കീർത്തി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ഇതിനകം തന്നെ നിരവധി ഭക്ഷ്യവിഭവങ്ങളുടെ നിർമ്മാണം നടത്തി വിപണനം നടത്തുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനു വേണ്ടി കുടുംബശ്രീ ഷോപ്പി എന്ന പേരിൽ cherupuzha ബസ് സ്റ്റാൻഡിൽ വിപണന കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.